റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക പ്രസ്ഥാനം അതിൻ്റെ ഓരോ പ്രവർത്തന കാലയളവിലും സമൂഹത്തെ അഗാധമായി സ്പർശിക്കുന്ന ഗുരുതരമായ വിഷയങ്ങളെ സംബന്ധിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുന്ന ക്യാമ്പയിനുകൾ നടത്തി വന്നിട്ടുണ്ട്. കഴിഞ്ഞ പല വർഷങ്ങളിലും കുടുംബത്തിലും സമൂഹത്തിലും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന പല വിഷയങ്ങളെയും ക്യാമ്പയിൻ നടത്തിയ വിവരം നമുക്കെല്ലാവർക്കും അറിയാം. അതത് കാലഘട്ടങ്ങളിൽ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളോട് പോസിറ്റീവായി പ്രതികരിക്കുകയും സമുദായത്തെയും സമൂഹത്തെയും ആ വിഷയത്തിൽ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നത് ഓരോ പ്രസ്ഥാനത്തിൻ്റെയും ചുമതലയാണ്, വിശേഷിച്ച ഇസ്ലാം പ്രസ്ഥാനത്തിൻ്റെ കടമയാണ് എന്ന് പ്രസ്ഥാനം മനസ്സിലാക്കുന്നു. ഇന്ന് നമ്മുടെ കുടുംബങ്ങളെ ഗുരുതരമായി ബാധിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് പാശ്ചാത്യൻ ചിന്താഗതികൾക്കനുസരിച്ച് നവ ലിബറൽ കാഴ്ചപ്പാടുകളുമായി മുന്നോട്ട് പോകണമെന്ന ചിന്ത. ഞാനാണെല്ലാം തീരുമാനിക്കേണ്ടത്, അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. ഈ ഞാനെന്ന ബോധവും സ്വാതന്ത്ര്യബോധവും കൂടി ചേരുമ്പോൾ അത് സൃഷ്ടിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളെ തകർച്ചയിലേക്കാണ്. കുടുംബങ്ങൾക്കകത്ത് ഛിദ്രതയും അസമാധാനവും ഉണ്ടായിത്തീരുന്ന, പരസ്പരം അകലാനും വെറുക്കാനും ഇടയാക്കുന്ന സംഭവങ്ങൾ ഇന്ന് നമ്മുടെ പലരുടെയും കുടുംബങ്ങളിൽ കണ്ടുവരുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അനുഭവ യാഥാർത്ഥ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് സമൂഹത്തെ അല്ലെങ്കിൽ സമുദായത്തെ ഇസ്ലാമിൻ്റെ ശരിയായ കുടുംബ കാഴ്ചപ്പാടിലേക്ക് തിരിച്ചുകൊണ്ടുവരികയും ആ കുടുംബത്തിൻ്റെ തണലിൽ ജീവിച്ചുകൊണ്ട് പിതാവിൻ്റെയും മാതാവിൻ്റെയും മകൻ്റെയും മകളുടെയും കൂടെ മരുമകളുടെയും കൂടെ സ്വർഗത്തിലേക്ക് ഒന്നിച്ചു പോകാൻ കഴിയുകയും ചെയ്യണമെന്ന പ്രസ്ഥാനം നൽകുന്ന കാഴ്ചപ്പാട്, അത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടാണ്. ഇത് ഈ സമൂഹത്തോട് തുറന്നു പറയുക എന്നതാണ് ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു മാസത്തെ ക്യാമ്പയിനിലൂടെ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത്. വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. സംസ്ഥാന തലത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. എല്ലാ ജില്ലകളിലും അതിൻ്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ തണലാണ് കുടുംബം ക്യാമ്പയിൻ്റെ ഔപചാരിക ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. സമാധാനമുള്ള ശാന്തിയുള്ള ഒരു കുടുംബത്തിലേക്ക്, ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് മനുഷ്യന് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുക. സ്വസ്ഥമായി വിശ്രമിക്കാൻ കഴിയുന്ന ഒരു വീട് സ്വപ്നം കാണുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ആശയം നമ്മളെല്ലാവരും ഉൾക്കൊള്ളുകയും നമ്മുടെ ചുറ്റുപാടിലുമുള്ള മുഴുവൻ ആളുകളെയും ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ട ചുമതല നമുക്കുണ്ട്. അതിനുവേണ്ടിയുള്ള സന്ദർഭമാണ്. ആ സന്ദർഭം ഉപയോഗപ്പെടുത്താൻ വേണ്ടി എല്ലാവരോടും അഭ്യർത്ഥിക്കുക മാത്രമല്ല, ആ കർമ്മരംഗത്ത് സജീവമാവാൻ കൂടി നിർദ്ദേശിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ഉത്തരവാദിത്തം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വാഗതം ആശംസിക്കുക എന്നതാണ്. നമ്മുടെ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമുക്കേറെ പരിചിതയായ സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗം വനിതാ വിഭാഗം സെക്രട്ടറി റഹ്മാബി ടീച്ചർ അവർകളാണ്. ആദരപൂർവ്വം അവരെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലയുടെ പ്രസിഡന്റ് ബഹുമാനായ ഫൈസൽ പേങ്ങോട്ടായി സാഹിബ് അവർകളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പ്രഭാഷണം നടത്തുന്നത്, വിഷയം അവതരിപ്പിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുന്നത് സോഡാറ്റി കേരളയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് സി ടി സുഹൈബ് സാഹിബാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് കൊടുവള്ളി ടൗൺ ജുമാ മസ്ജിദിൻ്റെ മഹല്ല് ഖത്തീബും ഖാളിയുമായ ബഷീർ റഹ്മാനി അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
അതിനിടയിൽ ബഹുമാനായ ടി മുഹമ്മദ് വേളം രചിച്ച കുടുംബം ഇസ്ലാം ലിബറലിസം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഈ വേദിയിൽ നടക്കും. ആ പരിപാടി നടക്കുന്നതിന് മുമ്പായി ബഹുമാനായ ടി മുഹമ്മദ് സാഹിബ് ഏതാനും സമയം ലിബറലിസവുമായി ബന്ധപ്പെട്ട വിഷയം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കും. അതോടൊപ്പം ആ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് ബഹുമാനായ കെ ടി ഹുസൈൻ സാഹിബ്, അദ്ദേഹം assistant director Islamic publication house, അദ്ദേഹവും നാം സംസാരിക്കും. രണ്ടുപേരെയും ഏറെ ബഹുമാനത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതിനുശേഷം കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ തവണ നടന്ന ഖുർആൻ സ്റ്റഡി പരീക്ഷയിൽ വിജയികളായവർക്കുള്ള ആദരവും മാധ്യമം സംഘടിപ്പിച്ച ദം ദം ബിരിയാണി ചാലഞ്ച് അതിൻ്റെ ഫസ്റ്റ് പ്രൈസ് ജേതാവിനുള്ള ഉപഹാര സമർപ്പണവുമാണ്. അതും വേദിയിൽ നടക്കും. തുടർന്ന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാനായ വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ആയിഷ ഹബീബ് സാഹിബ, സോഡാറ്റി കോഴിക്കോട് ജില്ലാ president Sajeer Sajeer Edachery, S I O Kozhikode ജില്ലാ president Shafa Kakkodi, J I O Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലുലു മുജീബ് റഹ്മാൻ എന്നിവർ നമ്മെ അഭിസംബോധന ചെയ്യും. അവരെ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. പരിപാടിയെ സമാപനം നിർവഹിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ നാദിം, മേഖലാ നാദിം ബഹുമാനായ വി പി ബഷീർ സാഹിബാണ് സമാപനം നിർവഹിക്കുക. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇതിനിടയിൽ നാല് ഗായികമാർ നമുക്ക് മുമ്പിൽ അവരുടെ ഗാനങ്ങൾ അവതരിപ്പിക്കും. അവരെയും ഏറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ ഖുർആനിൽ നിന്ന് അവതരിപ്പിച്ച ഫിറോസ് ഖാൻ അവർകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ നന്ദി പറയുന്ന P T Usman Sahib, president Jamaat-e Islami Koduvally area, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഇതിനെല്ലാം ഉപരി പ്രതികൂലമായ ഒരു കാലാവസ്ഥക്കിടയിൽ ഏറെ ആശങ്ക പരത്തിയിരുന്ന സന്ദർഭത്തിൽ അതിനെല്ലാം വിടുതൽ നൽകി, ഒഴിവ് നൽകി, നല്ല സുഖകരമായ അന്തരീക്ഷം നൽകിയ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ സഹോദരികളെയും സഹോദരി സഹോദരന്മാരെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹ കർമ്മങ്ങളെ സ്വീകരിക്കുമാറായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.